കരുവന്നൂരിൽ കുരുക്ക് മുറുക്കി ഇഡി. വ്യാജരേഖ ചമച്ച് വായ്പ തട്ടിയെന്ന പരാതിയിൽ മറ്റൊരു കേസെടുത്തു. Karuvannur കേസിലെ 9ാം പ്രതി PP കിരണിനെതിരെ അയ്യന്തോൾ SIB bank മാനേജറുടെ പരാതിയിലാണ് കേസ്. രാഗിൻ നൽകും വിവരങ്ങൾ. രാഗിൻ, വിശദാംശങ്ങൾ എങ്ങനെ?
Karuvannur കള്ളപ്പണ ഇടപാട് കേസിലെ പ്രതിയാണ് PP Kiran. നേരത്തെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കിരണിനെതിരെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ആ കേസിന് ആധാരമെന്ന് പറയുന്നത് വ്യാജരേഖ ചമച്ച് വായ്പ തട്ടിയെന്ന പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ തൃശൂർ വെസ്റ്റ് പോലീസ് ഇതിൽ കേസെടുത്തിരുന്നു. അത് ഇതിന് FIR-നെ ചുവട് പിടിച്ചുകൊണ്ടാണ് ED ഇപ്പോൾ ഇതിൽ കേസ് എടുത്തിരിക്കുന്നത്. SIB, അയ്യന്തോളിലെ SIB ബാങ്കിന്റെ മാനേജർ നൽകിയ പരാതിയിലാണ് അന്ന് കേസെടുത്തിരുന്നത്. അതേ പരാതിയിലാണ് ഇപ്പോൾ ഈ നടപടിയും ഉണ്ടായിരിക്കുന്നത്. വ്യാജ പങ്കാളിത്ത കരാറുണ്ടാക്കി ഈ കിരൺ അടക്കമുള്ള പ്രതികൾ, ചില സ്ഥാപനങ്ങളും ഇതിൽ പ്രതികളായി വന്നിട്ടുണ്ട്. അവർ 7.5 കോടിയോളം രൂപ ഈ ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് തട്ടിച്ചു എന്നതാണ് പരാതി. ഇതിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും മറ്റൊരു കേസ് ഒരു പ്രതിക്കെതിരെ കൂടി വരുന്നു. മാത്രമല്ല, ഇതിൽ കള്ളപ്പണ ഇടപാടടക്കം നടന്നിട്ടുണ്ട്. ഈ ഇത്രയും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഈ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തതിലടക്കം നടന്നിട്ടുണ്ട് എന്നതാണ് ബോധ്യമാകുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്.
ശരി.